So Bigg Boss Malayalam season 6 അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പോൾ ഇന്നലത്തെ ഒരു വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞു ഈ ഒരു 10-ാമത്തെ ആഴ്ച ഫാമിലി റൗണ്ട് തുടങ്ങുവാണെന്ന്. അതെ, കഴിഞ്ഞ ഒരു സീസണ് തൊട്ടാണ് മലയാളം ബിഗ് ബോസിലേക്ക് ഫാമിലി റൗണ്ട് എത്തുന്നത്. അപ്പം ഈ ഒരു സീസണിലേക്ക് നേരത്തെയാണ് ഫാമിലി റൗണ്ട് എത്തുന്നത്. കഴിഞ്ഞ ബിഗ് ബോസ് സീസൺ 5-ൽ 86-ാമത്തെ ദിവസം എന്തോ ആണ് ഫാമിലി റൗണ്ട് തുടങ്ങിയത്. ഈ ഒരു സീസൺ ആയപ്പോഴത്തേനും 65-ാമത്തെ ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഫാമിലി റൗണ്ട് തുടങ്ങുകയാണ്. ബിഗ് ബോസിൻ്റെ പ്ലാൻ എന്താണ് എന്നതിനെക്കുറിച്ചൊരു വ്യക്തമല്ല. എന്നിരുന്നാൽ പോലും നമുക്കറിയാം മറ്റ് ഭാഷകളിലൊക്കെ 65 70-ാമത്തെ ദിവസമൊക്കെ ഫാമിലി റൗണ്ട് തുടങ്ങും. ഫാമിലിനെ കയറ്റി വിട്ടിട്ട് അത് കഴിഞ്ഞ ശേഷമായിരിക്കും അവസാന ഈ പറയുന്ന ദിവസങ്ങളിലേക്ക് കുറച്ച് മികച്ച കുറച്ച് ടാസ്കുകളൊക്കെ നടത്തി ആ ഒരു ഗെയിമിനെ വീണ്ടും ഒരു ശക്തമായ രീതിയിലേക്ക് എത്തുന്നത്. അത് തന്നെയാണ് വേണ്ടതും. കഴിഞ്ഞ ഒരു സീസൺ നമുക്കെല്ലാവർക്കും അറിയാം അവസാന ആ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിലാണ് നടന്നത്. പിന്നീട് എന്താ പറയുക, മൊത്തത്തിലൊരു ബോറൻ അവസ്ഥയായിരുന്നു ലാസ്റ്റ് വീക്ക് ആയപ്പോഴത്തേനും. പിന്നെ ഒരു ഫാമിലി റൗണ്ടും കൂടി ആകുമ്പോൾ പിന്നീട് ഒരു ഗെയിമോ ടാസ്കോ കാര്യങ്ങളോ ഒന്നും മികച്ച രീതിയിലേക്ക് വരാൻ സാധിക്കത്തില്ല. ഇപ്പം ഈ ഒരു സീസണെ സംബന്ധിച്ച് ഈ ഒരു ഗതിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു അവസരത്തിൽ ആ ഒരു ഫാമിലി റൗണ്ടും കൂടെ നടത്തി കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ഒരു 3-4 ആഴ്ച നല്ല മികച്ച രീതിയിൽ 1-2 ആഴ്ച നല്ല രണ്ട് ഗെയിമുകളൊക്കെ നടത്തി ഈ ഒരു സീസൺ എങ്ങനെയെങ്കിലുമൊക്കെ അവസാനിപ്പിക്കാൻ സാധിക്കും. അത് തന്നെയായിരിക്കണം അവരുടെ ഒരു പ്ലാനും. അവസാനം 1-2 ആഴ്ച എന്തെങ്കിലും ഒരു മികച്ച ടാസ്കുകളോ കാര്യങ്ങളോ ബിഗ് ബോസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഒരാഴ്ചയുടെ അവസാന ദിവസങ്ങളിലായിരിക്കണം ഫാമിലിനെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറ്റി വിടുന്നത്. ആദ്യ ദിവസങ്ങളിലെല്ലാം എന്തെങ്കിലും ടാസ്കുകളും കാര്യങ്ങളുമാക്കി നമ്മുടെ കണ്ടസ്റ്റൻസിനെ എൻഗേജഡാക്കി നിർത്താനാണ് സാധ്യത. എന്തായാലും ഈ ഒരു സീസൺ 6ലേക്ക് ഫാമിലീസ് എല്ലാം എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും ഫാമിലീസ് എല്ലാം എത്തുകയാണ്. ഒരു ഓണവില്ലാകാതെ ഇരുന്നാൽ മതി. ഈ ഒരു അവസരത്തിൽ നമുക്കറിയാം സീസൺ 6 മൊത്തത്തിൽ ഏതവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഇതിനിടയിലേക്ക് ഫാമിലിയെ കൂടെ കടത്തി വിട്ട് കഴിഞ്ഞാൽ മൊത്തത്തിൽ എന്താ പറയുക, കുറച്ച് കാര്യങ്ങളൊക്കെ അവരറിയും. അതിനോടൊപ്പം തന്നെ മൊത്തം എല്ലാവരും ആ ഒരു ഫാമിലിയുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റിലേക്ക് വീണ്ടും പോകും, ടാസ്കുകളിൽ നിന്ന് വിട്ടുമാറും. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞ് വീണ്ടും ഒരു ഗെയിം ടെസ്റ്റിംഗ് മൊമെൻറ്റ്സുകളും കാര്യങ്ങളും ഒക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അതത്രയും നല്ലത്. എന്നിരുന്നാൽ പോലും ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അവരെന്തെങ്കിലും ഒരു ടെസ്റ്റ് നടക്കുവാണെങ്കിൽ നടക്കട്ടെ എന്ന് കരുതിയായിരിക്കും നേരത്തെ കയറ്റി വിടുന്നതും. മറ്റു ഭാഷകളിലൊക്കെ അങ്ങനെയാണല്ലോ. എന്താണേലും നമുക്ക് നോക്കാം. ഫാമിലീനെ കൂടെ കയറ്റി വിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സീസൺ 6നെ വീണ്ടും താഴേക്ക് പോകാതെ ഇരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.